Yes, sir.
Yes.
Okay, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? Hello hello. അപ്പോ നിങ്ങൾ ഇപ്പോ ഇനി കമ്പ്യൂട്ടേഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ സ്റ്റാറ്റിയിൽ എന്താണ് ഞാൻ ഫെയിൽ ആവും എന്ന് എന്താണ് തോന്നി ആരെങ്കിലും ഉണ്ടോ? അതായത് ഞാൻ ഇത് ഫെയിൽ ആവാൻ പോകുന്ന ഒരു സബ്ജക്റ്റ് ആണ് എന്നൊക്കെ തോന്നി ആരെങ്കിലും ഉണ്ടോ? അത്രയും ടഫാണ്, ഇതൊന്നും മനസ്സിലാവുന്നില്ല, ഇത് സീനാണ്, പരിപാടി ഫ്ലോപ്പാണ് എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ തോന്നിയുണ്ടോ? ആരെങ്കിലൊക്കെ തോന്നിയുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും പറയാൻ മനുഷ്യന്മാരെ?
ഇല്ല സാർ.
അങ്ങനെ തോന്നിയില്ലേ? ഓക്കെ
ഇല്ല.
ഓക്കെ. പൊതുവെ യൂഷ്വലി അധികം ആൾക്കാരും ഫെയിൽ ആവുന്ന ഒരു എക്സാം ആണ് ഈ സ്റ്റാറ്റിന്റെ സെക്കൻഡ് പാർട്ട്. അല്ലെങ്കിൽ എന്താണ് സ്റ്റാറ്റി എന്നുള്ള സബ്ജക്റ്റിന് എല്ലാവർക്കും ഒരു ടഫായിട്ട് തോന്നുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ലോട്ട് ഓഫ് കാൽക്കുലേഷൻസ്, പിന്നെ അതുപോലെ തന്നെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരുപാട് കൺസെപ്റ്റുകളൊക്കെ ഉള്ള ഒരു പേപ്പറാണിത്. ആക്ച്വലി ഏറ്റവും സിമ്പിളായി ജയിക്കാൻ പറ്റുന്ന എന്താണ് പേപ്പറാണ് ഈ സ്റ്റാറ്റി സെക്കൻഡ് പാർട്ട് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ കമ്പ്യൂട്ടേഷൻ ഞാൻ എന്തിനാ ഇങ്ങനെ നിങ്ങൾക്ക് ഡിസ്പ്ലേ വഴി കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് അത്രയും എന്തായിക്കോട്ടെ, ഈ സിമ്പിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഒരു നോട്ട്ബുക്കും പെന്നൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, കൂടെ തന്നെ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡിയായ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. ഞാൻ ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചോദ്യം എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് one way anova ചെയ്യാൻ പോകുന്നത്. ഓക്കെ, വൺ വേ അനോവന്റെ ഒരു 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 ചെറിയൊരു സാമ്പിൾ കുറച്ച് നമ്പേഴ്സ് കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ചോദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളൊരു കാര്യം, എനിക്ക് ഈ എന്താണ് ഈ കമ്പ്യൂട്ടേഷൻ പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. സംഭവം എന്താ പറഞ്ഞാല് 1 + 1 എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ 2 ആണ് ഉത്തരെങ്കിൽ ആ 2 എന്ന് എഴുതി വെച്ചാൽ 10 മാർക്കോ 100 മാർക്കോ എത്രയും മാർക്ക് എന്ന് വെച്ചാൽ ആ മാർക്ക് കംപ്ലീറ്റ് ആയി കിട്ടും എന്നുള്ളതാണ് ഈ കമ്പ്യൂട്ടേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് ഒരു 10 മാർക്സിന് ANOVA, one way ANOVA computation ചെയ്യാൻ ചോദിക്കുകയാണെങ്കിൽ ആ അനോവ മാത്രം എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് 10 മാർക്ക് കിട്ടും. ഒരു മാർക്ക് വരെ കുറക്കൂല. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് നിങ്ങളുടെ ഉത്തരം തെറ്റിപ്പോയി എന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, 10 കിട്ടിയില്ലെങ്കിൽ ഒരു 8 9 എന്തായാലും കിട്ടും. അതായത് അറ്റ്ലീസ്റ്റ് അതിന്റെ സ്റ്റെപ്പുകളൊക്കെ കറക്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും, 10 മാർക്ക് കിട്ടും. അപ്പോൾ സ്റ്റാറ്റി ജയിക്കണമെങ്കിൽ 3 കമ്പ്യൂട്ടേഷൻ മാത്രം പഠിച്ചാൽ മതി. അതായത് എല്ലാ വർഷവും ഇതുവരെ നടന്ന എല്ലാ എക്സാമിനും ചോദിച്ച 3 ചോദ്യങ്ങളാണ്. ഒന്ന് one way anova, പിന്നെ രണ്ടാമത്തത് കൈ സ്ക്വയർ, പിന്നെ മാൻ വിറ്റ്നി യു ടെസ്റ്റ്. അപ്പൊ ഈ ഒരു സെഷൻ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീരെ സ്റ്റാറ്റിന് ഒന്നും അറിയില്ല, എങ്ങനെങ്കിലൊക്കെ പാസ്സാവണം, എന്താണ് എങ്ങനെങ്കിലൊക്കെ ജയിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കുള്ള സെഷനാണ്. അവർ ഈ ഒരു 3 കമ്പ്യൂട്ടേഷൻ മാത്രം എഴുതിയാൽ തന്നെ എന്ത് ചെയ്യും, അത്യാവശ്യം പാസ്സാവേണ്ട മാർക്ക് കിട്ടും. യെസ്, ഈ വീഡിയോ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ കയ്യത് എന്ത് ചെയ്യുക, എൻ്റെ കൂടെ തന്നെ ചെയ്യുക. പിന്നെ ഇനി കമ്പ്യൂട്ടേഷന്റെ ഒരു പ്രധാന ഒരു പ്രശ്നം എന്താ പറയുക, നിങ്ങൾ ഇപ്പോൾ one way anova നല്ല വൃത്തിക്ക് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, one way anova പഠിച്ചിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്യും, ഫസ്റ്റ് ചോദ്യം തന്നെ one way anova ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് 2 മണിക്കൂറായിരിക്കും പരീക്ഷ ഉണ്ടാവുക. 1 മണിക്കൂർ എന്ത് ചെയ്യും, നിങ്ങൾ വൺ വേ അനോവയെ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യും, ആ ഒരു സമയം കളയും. ഓക്കെ, അപ്പോൾ ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. നിങ്ങൾ ഒരുപാട് ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്താലല്ലാണ്ട് നിങ്ങൾക്ക് എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ഒരു കമ്പ്യൂട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരുപാട് ടൈം നിങ്ങൾ എടുക്കും. ഇപ്പൊ മാക്സിമം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ എന്താണ് പെന്നും പേപ്പറൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കാണ്. സ്റ്റാർട്ട് ചെയ്യല്ലേ? നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടാവും. ഹലോ, സ്റ്റാർട്ട് ചെയ്യല്ലേ?
Yes, sir.
Yes, sir.
Okay, അപ്പൊ നമ്മൾ ഫസ്റ്റ് പറയും.
Yes, sir.
ഓക്കെ. അപ്പോൾ ഞാൻ ചെയ്യുന്നതിനിടയ്ക്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്പോട്ടിൽ ചോദിക്കുക, ഞാൻ എന്ത് ചെയ്യും, ഒന്നും കൂടി റിവൈൻഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, വൺ വേ അനോവന്റെ ചോദ്യം ഇങ്ങനെ ഉണ്ടാവുക. ഞാനിപ്പോ ഇവിടെ എന്താണ് ഓരോ ഗ്രൂപ്പിലും ഒരു 5 നമ്പേഴ്സ് ആണ് എന്ത് ചെയ്ത് എടുത്തിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് 10ഓ 8ഓ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് എക്സ്ട്രാ ഉണ്ടാവും. 10 ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എക്സാമിന് വളരെ സിമ്പിൾ സയന്റിഫിക് കാൽക്കുലേറ്റർ പൊതുവെ അലോ ചെയ്യലില്ല, നിങ്ങളെ ഇൻവിജിലേറ്റർ പോലെ ഇരിക്കും. മാക്സിമം എന്ത് ചെയ്യുക, സാധാ സിമ്പിൾ കാൽക്കുലേറ്റർ കൊണ്ടുപോവുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാൽക്കുലേറ്റർ, പെന്ന്, പെൻസിൽ, സ്കെയിലൊക്കെ എന്ത് ചെയ്യുക, നിർബന്ധമായും കൊണ്ടുപോവുക. മറ്റൊരാളെ കാൽക്കുലേറ്ററിന് കാത്തുനിന്ന് എന്ത് ചെയ്യൂല, നിങ്ങളെ സ്റ്റാറ്റിയിൽ ചിലപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ചോദ്യം ഉണ്ടാവുക. എ ബി സി എന്നുള്ള ഇതിൽ എന്താണ് നമ്പർ ഓഫ് എന്താണ് ഫ്രീക്വൻസീസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ എന്ത് ചെയ്യുന്നില്ല, കണക്കിലെടുക്കുന്നില്ല. ഓക്കെ, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അതായത് ഇതൊരു എന്താണ് കാറ്റഗറി എയിലുള്ള ഒരു കൗണ്ടിങ് ആണിത്. ഈ ഒരു കൗണ്ടിങ് 4 5 6 അല്ലേ, കാണുന്നില്ലേ? അപ്പോൾ ഇതിനെ സ്ക്വയർ ചെയ്യലാണ് ഫസ്റ്റത്തെ പരിപാടി. അതിനാണ് ഞാനൊരു ടാബിൾ ഞാൻ മുമ്പേ വരച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എ എന്നുള്ളതിന് x1 എന്നുള്ള ഒരു ഇതാണ് ഞാൻ കൊടുക്കുന്നത്. എ എന്ന് പറയുന്നത് x1 ആണ്, ബി എന്ന് പറയുന്നത് x2 ആണ്. യെസ്, പറയൂ, എന്തോ ചോദിച്ചല്ലോ ആരോ? പറയൂ പറയൂ പറയൂ. ആ ഓക്കെ ഓക്കെ. അപ്പോ ബി എന്ന് പറയുന്നത് x3 ആണ്. ഓക്കെ, ഇനി ഇതിന്റെ സ്ക്വയർ ആണ് കാണേണ്ടത്. അതായത് x1-ന്റെ സ്ക്വയർ, x2-ന്റെ സ്ക്വയർ, x3-ന്റെ സ്ക്വയർ. ഓക്കെ, ഇനി പറയൂ എന്തൊക്കെ നമ്പറാണുള്ളത്? 4, പിന്നെന്താ 5, 6. ഓക്കെ, 1 സെക്കൻഡ്. 6 5 6. ഓക്കെ, ഞാൻ എവിടെയെങ്കിലൊക്കെ തെറ്റാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യണം കേട്ടാ. ഓക്കെ, ഇനി x2-ല് 7 8 9 8 7. പിന്നെന്താ x3-ല് 5 6 5 4 5. നമ്മൾ പേപ്പറിൽ എഴുതുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പം സ്ക്രീനിൽ എഴുതാൻ പറ്റില്ല. പിന്നെ എന്താണ് എൻ്റെ സ്ക്രീൻ ലാഗ് ആവുന്നുണ്ടോന്ന് അറിയില്ല, ഒരു ലിറ്റിൽ ബിറ്റ് ലാഗൊക്കെ ഉണ്ടാവും. ഓക്കെ, ഈ സ്റ്റെപ്പ് വരെ മനസ്സിലായില്ലേ? ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തതാണ്, എടുത്ത് എഴുതിയതാണ്. ഇനി ഇതിന്റെ സ്ക്വയറുകൾ എഴുതാം. 14-ന്റെ സ്ക്വയർ 16, 25, 36. 6-ന്റെ സ്ക്വയർ എത്ര?
36.
ആ ഓക്കെ, 36 തന്നെ അല്ലേ? 36, 5-ന്റെ സ്ക്വയർ 25, 36. ഓക്കെ, 7-ൻ്റെത് 49, 64, എത്ര? 81, പിന്നെ 64,
64, 49.
49. ഓക്കെ, ഇനി 5-ന്റെ സ്ക്വയർ 25, 36, പിന്നെ എത്ര? 25, 16, 25. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഒന്നുമില്ല, നമ്മളെല്ലാത്തിൻ്റെ സ്ക്വയർ കണ്ടെത്തുക. അറ്റ്ലീസ്റ്റ് ഇത് ചെയ്താൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2-3 മാർക്കൊക്കെ എന്തെങ്കിലും കിട്ടും. ഇനി എന്ത് ചെയ്യാ, മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാം. എത്ര? 4, 9, 15, ഇത് 26. പറയൂ, 16, 25, 36, 25, 36. എത്ര? 138. ഒരാൾ കാൽക്കുലേറ്റർ ഇരുന്ന് കണക്കൂട്ടാണെങ്കിൽ പെട്ടെന്ന് തീരും. ഓക്കെ, ഇത് 39, 49, 64, 81, 64, 49. എത്ര പറയൂ?
307.
309, 15 10 25, പിന്നെ 25 36 25 എത്ര? കറക്റ്റ് അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കിട്ടീനി? ഹലോ, കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ?
അല്ല, 07.
307 അല്ലേ സർ?
307 ആണല്ലേ? Okay, done. 307, 307 ready അല്ലേ? ഓക്കെ, ഇത്രയും സ്റ്റെപ്പാണ് ആദ്യം ചെയ്യാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ ഒരു കള്ളി വരക്കുക, എല്ലാത്തിനും സ്ക്വയർ കണ്ടുവെക്കുക. പിന്നെ ഈ ഒരു പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കള്ളി വരക്കാണ്. ഇതൊക്കെയാണ് സിഗ്മ, അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ സമ്മേഷൻ ഒക്കെ ചെയ്ത ഐറ്റംസ് ആണ് എന്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് മനസ്സിലാക്കുക, x1-ന്റെ സിഗ്മയാണിത്, x1 സ്ക്വയറിന്റെ സിഗ്മയാണിത്. ഓക്കെ, അങ്ങനെ എല്ലാത്തിൻ്റെ സ്ക്വയറും സിഗ്മയാണ് താഴെയുള്ളത്. ഓക്കെ, ഇനി ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് സി ആണ്. സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് സി കാൽക്കുലേറ്റ് ചെയ്യലാം. സി എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ കളർ മാറ്റിയേക്കാം. യെസ്, സി എന്ന് പറയുന്നത് is equal to sigma x whole square by.
സാറേ മീഡിയം കാണണ്ടേ? അപ്പോ മീൻ കാണണ്ടേ? മീൻ ഓരോന്നിന്റെയും.
മീൻ കാണണമെന്നില്ല, ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇതൊരു സ്റ്റെപ്പ് തന്നെയാണോ നിങ്ങൾക്ക് അറിയില്ല. ഈ ഒരു സ്റ്റെപ്പ് ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഫ് റേഷ്യോ കാണാൻ പറ്റും. ഇതിന് ലാസ്റ്റ് ആൻസർ വരേണ്ടത് എഫ് റേഷ്യോ ആണ്. ഓക്കെ, ഇതിന് എന്താണ് GX CX എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ഇതിനെ സി എന്ന് വിളിക്കും, അല്ലെങ്കിൽ കറക്ഷൻ ടേം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ ആദ്യം കാണുന്നത് ഈ എക്സ് സ്ക്വയർ ആണ്. ഈ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? X1 plus x2 plus x3 whole square by n. ഇതാണ് എന്ത് സി എന്താണ് ഇക്വേഷൻ. ഓക്കെ, നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഇക്വേഷൻ ഒക്കെ കാണാപ്പാഠം പഠിക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്താ ചെയ്യേണ്ടത്. പറയൂ, x1 എന്ന് പറയുന്നത്
25.
26.
അല്ല, 20, sorry, 26.
26, 39 plus എത്ര? 25. ഇതിൻ്റെ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ എത്ര? എൻ എത്രയാണ്? എൻ എന്ന് പറയുന്നത് എന്താണ്? എൻ എന്ന് പറയുന്നത് ആ 5 അല്ല, നമ്മളിപ്പോ
5. 5.
15.
ടോട്ടൽ എക്സിന്റെ ആണ് നോക്കിയത്. ടോട്ടൽ എക്സ് എന്ന് പറയുന്നത് 5, 10, 15. Okay, got it? ഇപ്പൊ 15 ആണ് എന്ത് ഇതിന്റെ എൻ എന്ന് പറയുന്നത്.
എങ്ങനെ സർ? മനസ്സിലായില്ല.
ഒന്നുമില്ല, അതായത് 1, 2, 3, 4, 5. ഓക്കെ, 5, 10, 15. Got it? അല്ലെങ്കിൽ ഇവിടെ നോക്കിയാലും തിരിയും. ഇവിടെ എത്ര ഉള്ളേ? 5, 10, 15. ഇതാണ് എൻ എന്ന് പറയുന്നത്, number of items.
Okay okay sir.
okay, അതുവരെയുള്ള തിരിഞ്ഞില്ലേ? ഇനി എന്ത് ചെയ്യാം? ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യാം. ആദ്യം ബ്രാക്കറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. എത്രയാണ്? 29, 6, 39, 25 അല്ലേ? 90 അല്ലേ? 90 സ്ക്വയർ ബൈ 15 എത്ര? 90 സ്ക്വയർ എത്ര?
8100.
8100.
8100 ഡിവൈഡഡ് ബൈ എത്ര? 15.
15.
എത്ര ഉത്തരം?
540.
540.
540.
540. ഓക്കെ, സി എന്ന് പറയുന്നത് 540 ആണ്. ഞാൻ ഇതിനൊരു പള്ളിയാക്കി വെക്കുന്നു. ഓക്കെ, ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് എല്ലാവർക്കും തിരിഞ്ഞില്ലേ? ഇതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്.
Yes.
ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സം ഓഫ് സ്ക്വയറിന്റെ ടോട്ടൽ കാണാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിനെ എന്താണ് സ്റ്റെപ്പ് 2 SST എന്നാണെങ്കിൽ പറയാം. ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ SST കാണലാണ്. ഓക്കെ, ഈ SST എന്ന് പറയുന്നത് സിമ്പിളാണ്. Sigma X square minus C, ഇത്രേ ഉള്ളൂ. അറിയോ? സിഗ്മ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? X1 square plus X2 square plus X3 square.
Minus C. Okay, ഇനിയാണ് നമ്മൾ ടാബിളിന്റെ ഉപയോഗം. മുകളിലെ ടാബിള് x1 square എന്ന് പറയുന്നത് ഏതാണ്? ഇതാണ് x1 square. X1 ഇതാണ് അതിന്റെ സ്ക്വയർ. ഓക്കെ, അങ്ങനെ എഴുതുന്നു. പറയൂ. 1
138.
138 plus
307.
Plus 1
127.
Minus C. C എത്ര കിട്ടിയ?
540.
540. ഓക്കെ, ഞാൻ കളർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, പ്രശ്നമില്ല. ഓക്കെ, പറയൂ, കാൽക്കുലേറ്റ് ചെയ്യൂ. 138 plus 307 plus 127 എത്രയാണ്?
572.
572.
572 minus 540.
540.
Okay, divided ഇല്ല. Okay, is equal to
32.
32.
32. Okay, മനസ്സിലാക്കാം. SST, ഇത് നമുക്ക് കുറച്ച് നേരം ആവശ്യമുണ്ട്. SST എന്ന് പറയുന്നത് 32 ആണ്. ഇതുവരെ സ്റ്റെപ്പ് എല്ലാവർക്കും മനസ്സിലായില്ലേ?
യെസ്, മനസ്സിലായി.
പറയൂ, മനസ്സിലായില്ലേ? ഓക്കെ, മനസ്സിലാത്ത ആൾക്കാർ പറയണം കേട്ടോ. ഇനി അടുത്തത് സ്റ്റെപ്പ് 3. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് SSB കാണാനാണ്. SSB between the group, sum of square between the group എന്ന് പറയല്. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ sigma X whole square by N minus C. Okay, ഇനി ഇതിന്റെ കാൽക്കുലേഷൻ ഇച്ചിരി പെശക. പറയൂ, സിഗ്മ എക്സ് എത്രയാണ്? 26 സ്ക്വയർ ബൈ എൻ ഉണ്ട്, ബൈ 10 പ്ലസ് എത്രയാണ് സിഗ്മ x2? Confusion ആവണ്ട. ഓക്കെ.
സർ, 10 ആണോ 15 അല്ലേ?
ഓക്കെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. 10 അല്ല, 5 ആണ് വരിക. ഇതിന്റെ ഒരു എലാബറേറ്റഡ് സാധനം ഞാൻ എഴുതരാം.
സിഗ്മ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? പറയൂ. X1 plus
Sigma x1 square by n1.
N N N1 എഴുതിയാൽ മതി. ഓക്കെ, പിന്നെ x2 square by n2 plus x2 square
3 square by 3.
n, okay, minus c. Ready അല്ലേ?
Yes.
ഇനി അടുത്തത് ഇതിന്റെ എഴുതി കൊടുക്കാം. X1 എന്ന് പറയുന്നത് 26 ആണ്. 26-ന്റെ സ്ക്വയർ ബൈ N1 എന്ന് പറയുന്നത് 5 ആണ്. പ്ലസ് പറയൂ, 39 square by 5 plus 25 square by 5 minus c. ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. നിങ്ങൾ ബോർഡ് മാസ് റൂൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും, മറന്നു പോകരുത്. ബോർഡ് മാസ് റൂൾ അല്ലേ? അതായത് ആദ്യം ബ്രാക്കറ്റ്, പിന്നെ division, then multiplication, then addition, subtraction. ഇതാണ് ബോർഡ് മാസ് റൂൾ എന്ന് പറയുന്നത്. ഓക്കെ, പറയൂ, 26-ന്റെ square
676.
676 by 5 plus 39-ന്റെ square
1521.
by 5, 25-ന്റെ square 625 അല്ലേ?
625.
25 by 5 minus എത്ര? സി എത്രയാണ്?
540.
540. ഓക്കെ, പറയൂ, 676 divide by 5 എത്രയാ?
135.2.
0.2 പ്ലസ് എത്ര? 1521
304. 304.2.
0.2 plus
125.
125 minus 540 is equal to പറ, 135.2, 304.2, 125.
540.
എത്ര കിട്ടും?
24.4.
പ്ലസ് ചെയ്താലോ?
564.4.
Okay, minus 440. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ കണക്കൂട്ടുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു സി വാല്യൂ ഇല്ലേ, സി വാല്യൂവിനേക്കാൾ കുറവ് ആര് ഉണ്ടാവാൻ പാടില്ല, ഈ ടേം ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് വാല്യൂ വരും. പൊതുവെ മൈനസ് വാല്യൂ എന്ത് ചെയ്യാൻ പാടില്ല, അനവയിൽ വരാൻ പാടില്ല. ഓക്കെ, ഇത് 24.4. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? SSB കിട്ടി അല്ലേ? SSB. ഇതുവരെയുള്ള സ്റ്റെപ്പ് കറക്റ്റ് അല്ലേ? ക്ലിയർ അല്ലേ?
Yes sir.
ഇനി സ്റ്റെപ്പ് 3, 3 അല്ല 4. സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് SSW അല്ലെങ്കിൽ sum of square within group എന്ന് പറയും. എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നേരത്തെ കണ്ട SST minus SSB. Okay, ഇതാണ് എൻ്റെ ഇക്വേഷൻ. റെഡി? പറയൂ, SST എന്താണ്?
32.
32 minus 24.4 എത്രയാ?
7.6.
SSW is equal to 7.6 അല്ലേ? നമ്മൾക്ക് എന്ത് ചെയ്തു? SSW കിട്ടി. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റെപ്പ് 5. രണ്ട് ഏട്ടനനിയന്മാരാണ് കാണേണ്ടത്. സ്റ്റെപ്പ് എത്രയാണ്? 5 അല്ലേ?
Step 5.
MSBയും MSB എന്നല്ല MSSB എന്നാണ്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, BU MSSW ഈ രണ്ട് സാധനത്തിനാണ് എന്ത് ചെയ്യേണ്ടത് പിന്നെ കാണേണ്ടത്. MSB എന്ന് പറയുന്നത് എന്താണ്? SSB minus K minus 1. K എന്ന് പറയുന്നത് കാറ്റഗറിയാണ്. ഇവിടെ ഇപ്പൊ ടോട്ടൽ എത്ര കാറ്റഗറി ഉണ്ട്? എത്ര കാറ്റഗറി ഉണ്ട്?
3.
3 കാറ്റഗറി ഉണ്ട്. ഓക്കെ, അപ്പൊ 3 മൈനസ് 1 ആണെന്ത് ഇത്. ഇനി അടുത്തത് SSW by N minus അല്ല എന്താണ് N minus K. Okay, total എത്ര കാറ്റഗറി ഉണ്ട്? 3 കാറ്റഗറി ഉണ്ട്. ടോട്ടൽ നമ്പർ എത്രയാണ്? 15 ആണ്. അപ്പൊ 15 മൈനസ് 3. റെഡി?
Yes.
ഓക്കെ, ഇനി ഇതിന്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് എന്താണ്? MSSB is equal to SSB എത്രയാണ്?
24.4.
24.4 divide by K minus 1, 2 അല്ലേ? ഓക്കെ, ഉത്തരം എത്രയാ?
12.2.
12.2. ഇനി MSSW എത്രയാ? SSW എത്രയാണ്?
7.6.
Minus divided by N minus K. N എന്ന് പറയുന്നത് 15 ആണ്.
12.
കെ എന്ന് പറയുന്നത് കാറ്റഗറി എത്രയാണ്? മൂന്ന് കാറ്റഗറിയാണ്. അപ്പൊ 15 minus 3. Okay, is equal to എത്രയാണ്?
0.63.
0.63. ഒരുപാട് വാല്യൂ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ രണ്ടാണ് എടുത്തത്. ഇതാണ് ലാസ്റ്റത്തെ സ്റ്റെപ്പ്. ഇതാണ് ഫൈനൽ ഉത്തരമായിട്ട് വരേണ്ടത്. എഫ് റേഷ്യോ എന്നാണ് പറയാ. Okay, F ratio is equal to MSSB divide by MSSW. എത്ര? MSSB എത്ര കിട്ടിയത്?
12.2.
12.2 divide by MSSW, sorry, എത്ര?
63.
0.63. എത്ര കണക്കൂട്ടി കിട്ടിയ?
19.37.
0.3666 എന്ന് പറഞ്ഞിട്ടുണ്ടായാല്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ? 90.7 എഴുതിയിട്ട് ക്ലോസ് ചെയ്യാം. അപ്പൊ ഇതാണ് എന്ത്? F ratio. ഇതാണ് ഫൈനൽ ഉത്തരമായിട്ട് വരേണ്ടത്, എഫ് റേഷ്യോ. ഓക്കെ, ഇത്ര എഴുതാൻ നിങ്ങൾക്ക് 10 മാർക്ക് തികച്ചും കിട്ടും, ഒരു മാർക്ക് വരെ കുറയൂല. ഈ ലാസ്റ്റ് എഫ് റേഷ്യോ 19.37. ഇനിയിപ്പോ അത് തെറ്റിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ സ്റ്റെപ്പൊക്കെ കറക്റ്റ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് 9 മാർക്ക് അങ്ങ് തരും. ഓക്കെ, ഇതാണ് കാൽക്കുലേഷന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരുപാട് തിയറീസ് പഠിച്ചുകൊണ്ട് ആവശ്യമില്ല. എന്ത് ചെയ്യാ, 3 കാൽക്കുലേഷൻസ് മാത്രം എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. ഈ കാൽക്കുലേഷൻസ് ക്ലിയർ അല്ലേ? അല്ലേ? ഞാൻ Just ഒന്ന് റിവൈസ് ചെയ്യാം.
Yes, sir.
നമ്മൾ ആദ്യം എല്ലാത്തിന്റെ എന്താണ് സ്ക്വയർ കണ്ടെത്തി, എല്ലാ സ്ക്വയറും x1 x2 x3 square കണ്ടെത്തി. പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കറക്ഷൻ ടേം ആണ്. Sigma x square, x square എന്ന് പറയുന്നത് ഏതാണ്? x1 + 2 + 3 ആണെന്ത്? Sigma X square. അതിൻ്റെയൊക്കെ സിഗ്മയാണ്, ഡിവൈഡഡ് ബൈ എൻ 2 15 ആണ്. അപ്പൊ അതിനൊരു ഉത്തരം കിട്ടി സി എന്ന് പറയുന്നത്. പിന്നെ സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് SST കാണാനാണ്. SST എന്ന് പറയുന്നത് sigma x square minus C ആണ്. ഓക്കെ, അതിന്റെ കാൽക്കുലേഷൻസ് ഉണ്ട് ഇവിടെ, നോക്കുക. അപ്പൊ നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്തു? 32 ഉത്തരം കിട്ടി. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് SSB അല്ലെങ്കിൽ ബിറ്റ്വീൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ അമംഗ് the group എന്നൊക്കെ പറയാറുണ്ട്, അത് കാണുക. അതിന്റെ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അതിന്റെ കാൽക്കുലേഷൻസ് ശ്രദ്ധിക്കാനുള്ളത്, കാൽക്കുലേഷൻസ് തെറ്റരുത്. ഓക്കെ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്തു? SSB 24.4 കിട്ടി. ഇനി അടുത്ത SSW ആണ് കാണേണ്ടത്. SST minus SSB ആണ് എന്ത്? SSW എന്ന് പറയുന്നത്. ഓക്കെ, അത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പ് 5 എന്ന് പറയുന്നത് രണ്ട് പെയറായിട്ട് പഠിച്ചു വെക്കുക, MSBയും MSWയും. MSB എന്ന് പറയുന്നത് SSB divide by K minus 1. K എന്ന് പറയുന്നത് കാറ്റഗറി ആണ്. 3 കാറ്റഗറി ആണെങ്കിൽ 3 ആണ് K minus 1. പിന്നെ എന്താണ് MSW എന്ന് പറഞ്ഞാൽ SSW divide by N minus K. N എന്ന് പറയുന്നത് എത്ര ഐറ്റംസ്. ഇപ്പൊ നമ്മളിവിടെ 15 എടുത്തത്, അതായത് 5 + 5 + 5. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് 10 ഉണ്ടാവാം, ചിലപ്പോൾ 8 7 അങ്ങനെയൊക്കെ ഉണ്ടാവാം. വളരെ ചെറിയ സംഖ്യ ചോദിക്കും. അപ്പോൾ എത്രയാണ്? 30 ആയിരിക്കും ഉണ്ടാവുക 3 കാറ്റഗറി ആണെങ്കിൽ. അപ്പോൾ ഇവിടെ 15 മൈനസ് കെ എന്ന് പറയുന്നത് കാറ്റഗറി, 3 കാറ്റഗറി ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ 12 എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്തു? MSB കിട്ടി, പിന്നെ അതുപോലെ തന്നെ MSWയും കിട്ടി. അത് പരസ്പരം ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? എഫ് റേഷ്യോ കിട്ടും. ഇതാണ് ഫൈനൽ ഉത്തരം. ഫൈനൽ ഉത്തരം 19.37. എല്ലാ ആൾക്കാരും കൂടെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുവരെയുള്ള എല്ലാം ക്ലിയർ അല്ലേ? ഓക്കെ,
ക്ലിയർ ആണ് സർ.
ഓക്കെ.
ഇത്രയും മാർക്ക്. ഇത് നിങ്ങൾ പേപ്പർ എഴുതി പ്രാക്ടീസ് ചെയ്യുക. പേപ്പർ കിട്ടിയപാട് ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക? അനോവന്റെ ചോദ്യം ചെയ്ത് തീർക്കുക. ഒരുപാട് ടൈം ഇത് ചെയ്തിട്ട് എന്ത് ചെയ്യരുത്, കളയരുത്. മാക്സിമം എന്ത് ചെയ്യുക? സ്പീഡ് ചെയ്യുക. ഓക്കെ.